നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മനസ്സിന് പ്രയാസമുണ്ടാക്കുകയും അതേപോലെ തന്നെ സന്തോഷമുണ്ടാക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നേപ്പാളിൽ കാണുന്നത്. നേപ്പാളിൽ വലിയ ബഹളവും ലഹളയൊക്കെ നിങ്ങൾ TV-യിൽ കണ്ടു കാണും. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ അവിടെ ആഭ്യന്തരമന്ത്രി രാജിവെച്ചു. 20ഓ 21ഓ പേര് ഓൾറെഡി മരിച്ചു കഴിഞ്ഞ് ഇനിയും കൂടുതൽ പേര് മരിക്കുകയൊക്കെ ചെയ്യും. ആ രീതിയിലാണ് പട്ടാളത്തിൻ്റെ വെടിവെപ്പ്. നേപ്പാളിൻ്റെ പല ഭാഗത്തും പട്ടാളം ഇറങ്ങിക്കഴിഞ്ഞു. ക്രമസമാധാന പാലനം പോലീസിൻ്റെ കയ്യിൽ നിന്ന് പട്ടാളത്തിൻ്റെ കയ്യിലേക്ക് പോയി. ഞാൻ ഈ മാധ്യമങ്ങൾക്ക് സന്തോഷവും സങ്കടവും ഒരുപോലെ ഉണ്ടാകുമെന്ന് പറയാൻ കാര്യം, നേപ്പാളിലുള്ളത് കടുത്ത ചൈനീസ് പക്ഷപാതിയായ നക്സലൈറ്റുകളാണ് ഭരണത്തിലിരിക്കുന്നത്. KP Sharma Oli പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി ഞാൻ ഈ പറയുന്നതിനിടയ്ക്ക് തന്നെ രാജിവെച്ചു കഴിഞ്ഞു. അങ്ങേരുടെ party Communist Party of Nepal, ബ്രാക്കറ്റിൽ UML, United Marxist Leninist, ഇച്ചിരി കടുപ്പപ്പെട്ടതാണ്, സാധാരണയല്ല, ML-കാരനാണ്. അതിൻ്റെ കൂടെ തന്നെ മാവോയിസ്റ്റുകളുമുണ്ട്. നമ്മുടെ പഴയ പ്രചണ്ഡ ഉണ്ടല്ലോ, പ്രചണ്ഡ അവിടെ പ്രധാനമന്ത്രിയൊക്കെ ആയ ആളാണ്. ഇപ്പോൾ ക്ഷീണിച്ചു, പാർട്ടിയും ക്ഷീണിച്ചു, അങ്ങേരും ക്ഷീണിച്ചു. ഏതായാലും ക്ഷീണിതനായിട്ടാണെങ്കിലും കൂടെ ഉണ്ട് ഭരണത്തിൽ. അങ്ങനെ മൂന്ന് കക്ഷികൾ ചേർന്നിട്ട് പിന്നെ ഒരെണ്ണമുള്ളത് നേപ്പാളീസ് കോൺഗ്രസ്, അതാണ്. അത് നമ്മുടെ കൊയ്രാള, എന്ത് ദുർഗാപ്രസാദ് കൊയ്രാളയോ അങ്ങനെ ഒരു കൊയ്രാള, നമ്മുടെ ഈ മനീഷ കൊയ്രാളയുടെ അച്ഛൻ, പുള്ളിയും ഒരു കാലത്ത് അവിടെ പ്രധാനമന്ത്രിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ മൂന്ന് പേരും ചേർന്നാണ് ഭരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഭരണം ഇപ്പോൾ പ്രശ്നത്തിലാവാൻ കാരണം 26 സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് അവർ നിരോധിച്ചു നേപ്പാളിൽ. അതായത് ഫേസ്ബുക്ക്, ട്വിറ്റർ, അതായത് എക്സ്, യൂട്യൂബ്, വാട്സാപ്പ്, അത് ഇത് മറ്റത് ചപ്പ് ചവറ എല്ലാം കൂടെ അങ്ങോട്ട് നിരോധിച്ചു. നിരോധിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, നേപ്പാൾ സർക്കാർ 2023 തന്നെ ഈ പ്ലാറ്റ്ഫോംസ് എല്ലാം സർക്കാരിൽ രജിസ്റ്റർ ചെയ്യണമെന്നും ഇവർക്കെല്ലാം ചോദിക്കാനും പറയാനും ഒരു ലിയാസൺ ഓഫീസ് ഉണ്ടാകണമെന്നും അവിടെ ആളുണ്ടാകണമെന്നും ഇവരെപ്പറ്റി കംപ്ലൈൻ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ആർക്കാ ഇതൊരു നോട്ടീസ് കൊടുക്കണമെന്ന് വെച്ചാൽ ആർക്കാ കൊടുക്കുന്നത്, ആകാശത്തിലേക്ക് എറിഞ്ഞാൽ മതിയോ? അത് നോക്കുമ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് കേട്ടോ. നേപ്പാൾ സുപ്രീം കോടതിയുടെ വിധിയുമുണ്ട് ഇവർക്കെല്ലാം ഒരു ലിയസൺ ഓഫീസർ വേണം എന്നുള്ളത്. ഇന്ത്യയിലും സ്ഥിതി വ്യത്യസ്തമൊന്നുമല്ല. ആരും നോക്കാനും ചോദിക്കാനും ഇല്ലാതെ കിടന്നുക. narendramodi ബുദ്ധിമുട്ടി ഇവരുമൊക്കെ ആയിട്ട് മല്ലിട്ടിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്കൊക്കെ ഓരോ ഉടമസ്ഥന്മാരൊക്കെ ഉണ്ട്. പക്ഷെ പലപ്പോഴും അവരെ കൈ കിട്ടാറൊന്നുമില്ല. നമ്മുടെ കേരള പോലീസ് വിചാരിച്ചാലൊന്നും കിട്ടില്ല. കേരള പോലീസിൻ്റെ പ്രത്യേക സാമർഥ്യമാണ് കേട്ടോ. അതായത് പിണറായി വിജയന് താല്പര്യമുള്ള കേസുകളിലാണെങ്കിൽ ഫേസ്ബുക്കിൻ്റെ ആളെ അവർക്ക് കിട്ടും, ഫേസ്ബുക്ക് സഹകരിക്കും, കേസെടുക്കും, നിങ്ങളെ തൂക്കിയെടുത്തിട്ട് അകത്തിട്ട് നല്ല ചാമ്പ് ചാമ്പും.
അതേസമയം പിണറായി വിജയന് താല്പര്യമില്ലാത്തതാണെങ്കിൽ നിങ്ങൾ തലകുത്തി മറിഞ്ഞാൽ പോലും പോലീസ് പറയും, അല്ല ഫേസ്ബുക്കിൽ നിന്ന് മറുപടി വന്നില്ല, ഞങ്ങളെന്ത് ചെയ്യാനാണ്, ഇതൊക്കെ അമേരിക്കയിലിരിക്കുന്ന സായിപ്പല്ലേ, നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ, നിങ്ങൾ പോയിട്ടൊരു കാര്യം ചെയ്യ്, മറ്റന്നാളെ വാ, ഞങ്ങളൊരു മെയിൽ കൂടെ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളിട്ട് നടത്തിക്കുന്നതല്ലാതെ ഒരു കേസും കുന്തോ കുടച്ചക്രവും ഒന്നും ഉണ്ടാവില്ല. ഇതാണ് കേരളത്തിലെ അവസ്ഥ. മറ്റു പല സംസ്ഥാനങ്ങളിലും അവസ്ഥയ്ക്ക് കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്. ഏതായാലും അത് ഇന്ത്യയിലെ കാര്യം. നേപ്പാളിൽ ഇത് മൈൻഡ് ചെയ്തില്ല. കാരണം ഇവരൊക്കെ അമേരിക്കൻ പ്ലാറ്റ്ഫോംസ് ആണല്ലോ. അമേരിക്കക്കാരൻ അപ്പോൾ പോകാൻ പറ, നേപ്പാൾ എന്തെന്ന് കുന്തം ചെയ്യാൻ, ഇവൻ ചെറിയൊരു രാജ്യമാണല്ലോ, അതുകൊണ്ട് അവർ മൈൻഡ് ചെയ്തില്ല. അവസാനം എന്തായി, ഇപ്പോൾ 2025 വർഷം രണ്ടായില്ലേ, അവർ കയറി അങ്ങോട്ട് നിരോധിച്ചു. ന്യായമല്ലേ? അല്ല, കാര്യം ചെയ്തത് നക്സലൈറ്റുകളാണെങ്കിൽ ന്യായം ന്യായമായിട്ട് നമ്മൾ പറയണമല്ലോ. അവരുടെ ഒരു സർക്കാരാണ്, അവരൊരു ലിയാസൺ ഓഫീസറെ വെക്കണമെന്ന് പറഞ്ഞു, ചോദിക്കാനും പറയാനും ഒരാൾ വേണമെന്ന് പറഞ്ഞു. അത് ഈ പ്ലാറ്റ്ഫോംസിന് പറ്റില്ല. യൂട്യൂബ് പോയി പണി നോക്കണമെന്ന് പറഞ്ഞു. ഫേസ്ബുക്ക് മൈൻഡ് ചെയ്തില്ല. എക്സ്പോസ്റ്റ് പിന്നെ ഇലോൺ മസ്കിൻ്റെയാണ്, അയാൾ തിരിഞ്ഞു പോലും നോക്കുകയില്ല. ഇങ്ങനെ പെരുമാറി കഴിഞ്ഞപ്പോൾ ഇവർ കയറി ഇതങ്ങ് നിരോധിച്ചു. നിരോധിച്ച് 4-ാം തീയതി മറ്റോ നിരോധിച്ചതാണ്. ഇനിയിപ്പോൾ 8-ാം തീയതിയായി. ഇന്ന് പൊടുന്നനെ എല്ലാവരും കൂടെ റോഡിലേക്ക് അങ്ങ് ഇറങ്ങി. ജെൻസി, ജെൻ ഇസഡ്, അതാണല്ലോ ജെൻസി. ജെൻസി എല്ലാം കൂടെ വണ്ടിയും വള്ളവുമൊക്കെ ആയിട്ട് റോട്ടിലേക്ക് ഇറങ്ങി വാൻ ബഹളം കണ്ണി കണ്ടത് അടിച്ചു പൊളിക്കുന്നു. നേരെ പാർലമെൻറ്റിന് മന്ദിരത്തിന് നേർക്ക് പോയി അത് ആക്രമിക്കുന്നു. കുറേ പേര് വലിഞ്ഞു കയറി അതിൻ്റെ പൊക്കത്ത് കൊടി കെട്ടുന്നു. ചിലർ അതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ചാടുന്നു, കാലൊടിയുന്നു, എടുത്തുകൊണ്ട് പോകുന്നു. ആംബുലൻസ് ബഹളം, വെടിവെപ്പ്, ടിയർ ഗ്യാസ്, റബ്ബർ ബുള്ളറ്റ് എന്ന് വേണ്ട കൈ കിട്ടിയ വടിയും പത്തലും ഒക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് പാണ്ടാറടങ്ങി നാശമാകുന്നു. കാഠ്മണ്ഡു നേപ്പാളിൻ്റെ തലസ്ഥാനമാണ്. അപ്പോൾ അവിടെ ഈ അലമ്പ് നടക്കാൻ കാര്യം സോഷ്യൽ മീഡിയ നിരോധിച്ചതാണ്. അതിനിപ്പോൾ നേപ്പാൾ സ്പ്രിങ് എന്നാണ് പറയുന്നത്, നേപ്പാളിൻ്റെ വസന്തം. ഇതുപോലെ മറ്റ് പല സ്ഥലത്തും വസന്തം വന്നതാണ്, ഓർക്കുന്നുണ്ടല്ലോ. 2011 ടുണീഷ്യ, പിന്നെ ഈജിപ്റ്റ്, പിന്നെ ലിബിയ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, ഇവിടെയൊക്കെ സോഷ്യൽ മീഡിയ ഇല്ലാഞ്ഞിട്ടല്ല, സോഷ്യൽ മീഡിയ ഉണ്ടായിട്ട് നടന്ന സോഷ്യൽ മീഡിയ വഴിക്ക് നടന്ന മുല്ലപ്പൂ വിപ്ലവങ്ങളും വസന്തങ്ങളും ഒക്കെയാണ് ഈ സ്ഥലത്തൊക്കെ. ആദ്യമായിട്ടാണ് സോഷ്യൽ മീഡിയ ഇല്ല എന്ന് പറഞ്ഞ് കച്ചറയുണ്ടാകുന്നത്. എന്നാൽ അവിടെ രണ്ട് പ്ലാറ്റ്ഫോമുണ്ട്, ചൈനയുടെ ടിക്ടോക്കും പിന്നെ ഒരു വൈബറോ വിബോറോ അങ്ങനൊരു സാധനം, അതുണ്ട് രണ്ടെണ്ണം. കാരണം ചൈനക്കാർ രജിസ്ട്രേഷനൊക്കെ എടുത്ത് മര്യാദക്കാരായിട്ട് ലിയാസൺ ഓഫീസറൊക്കെ വെച്ചിരുന്നു അവിടെ. കാരണം ചൈനയുടെ മടിയിലാണ് നേപ്പാളിൻ്റെ ഭരണാധികാരി ഇരിക്കുന്നത്.
ചൈനയുടെ ഓമനപുത്രനായിട്ടായിരിക്കുന്നത്. ഇന്ത്യയുമായിട്ടൊരു കശപിശയുടെ ആവശ്യമില്ലേ, എന്നാലും പുള്ളി ഇന്ത്യയുമായിട്ട് ഞങ്ങൾക്ക് അതിര് തർക്കമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപിച്ചു കളഞ്ഞു. ഇന്ത്യ കാര്യമായിട്ടൊന്നും ചെയ്തില്ല, ചെറിയൊരു രാജ്യമല്ലേ, എന്തെങ്കിലുമൊക്കെ പറയുകയോ വെല്ലുവിളിക്കുകയോ ഒക്കെ ചെയ്തിട്ട് പോട്ട് കാണിച്ചു തരടാന്നൊക്കെ പറഞ്ഞിടയ്ക്ക് ബഹളമൊക്കെ വയ്ക്കും. നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറൊന്നുമില്ല. കാരണം നമ്മൾ നല്ല ബന്ധത്തിലാണ്, ജനങ്ങൾ തമ്മിൽ നല്ല ബന്ധത്തിലാണ്. പിന്നെ ഭരണാധികാരി എന്തെങ്കിലും പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്താൽ അത് മൈൻഡ് ചെയ്യാനില്ല. മാത്രമല്ല, നേപ്പാളിൽ കാഠ്മണ്ഡുവിലെ ഏറ്റവും വലിയ എംബസി എന്ന് പറയുന്നത് ഇന്ത്യൻ എംബസിയാണ്. ഇന്ത്യൻ എംബസിക്കകത്ത് പെട്രോൾ പമ്പ് വരെയുണ്ട് കാഠ്മണ്ഡുവിൽ. അത്ര വലിയ കോമ്പൗണ്ടാണ്. പെട്രോൾ തീർന്നു പോകും, അപ്പോൾ പെട്രോൾ അടിക്കാനായിട്ട് പമ്പൊക്കെയുള്ള വലിയ രാജകീയമായ പദവിയാണ് ഇന്ത്യക്ക് അവിടെ ഇന്ത്യൻ എംബസിക്ക്. നേപ്പാളിന് ഇന്ത്യയോട് വെറുപ്പൊന്നുമില്ല. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ ചൈനയുടെ കൂടെ നിൽക്കണമല്ലോ. ചൈനയുടെ കൂടെ നിൽക്കണമെങ്കിൽ അതിനർത്ഥം ഇന്ത്യയെ വെറുക്കുക, ഇന്ത്യയെ വിരോധിക്കുക, ഇന്ത്യയെ ദുഷിക്കുക, ഇങ്ങനെ ഒരർത്ഥവും കൂടെയുണ്ട്. അപ്പോൾ അതൊക്കെ ചരിത്രപരമായ കടമയൊക്കെ അവർ നിർവഹിച്ചുകൊണ്ടിരുന്നു. നമ്മളെ ഇടയ്ക്കിടയ്ക്ക് വെല്ലുവിളിക്കും, പ്രശ്നമൊക്കെ ഉണ്ടാക്കും. നമ്മളും മോശക്കാരൊന്നുമല്ല കേട്ടോ. 1986 രാജീവ് ഗാന്ധിയും സോണിയാഗാന്ധിയും കൂടെ അവിടെ പോയി നേപ്പാളിൽ. പശുപതിനാഥ ക്ഷേത്രം, അത് നേപ്പാളിലാണല്ലോ. ഇവരവിടെ തൊഴാൻ പോയി. തൊഴാൻ പോയപ്പോൾ അവിടുത്തെ പൂജാരിമാർ പറഞ്ഞു, രാജീവ് ഗാന്ധി കയറി വാ, മറ്റേ മദാം അവിടെ പുറത്ത് നിൽക്കിയത്. അല്ല, അതെന്താ, അവരെൻ്റെ ഭാര്യയാണ്. നിങ്ങളുടെ ഭാര്യ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ആ സ്ത്രീക്ക് ഇവിടെ പ്രവേശനമില്ല. അല്ല, അവർ ഹിന്ദു ആചാരപ്രകാരം കല്യാണം കഴിച്ചു. ആ കല്യാണമൊക്കെ നിങ്ങൾ കഴിച്ചു കാണും, ഒരുപാട് പേര് ഒരുപാട് പേരെ കല്യാണം കഴിക്കാറുണ്ട്. അവരെ ഒന്നും ഈ അടിച്ചതിനകത്ത് ഞങ്ങൾ കയറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പൊക്കോന്ന്. ആ സംഗതി വലിയ പ്രശ്നമായി. അവർ കയറ്റിയില്ല. രാജീവ് ഗാന്ധി തിരിച്ചു വന്നു. രാജീവ് ഗാന്ധി തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് നേപ്പാൾ ബ്ലോക്കേഡ് പ്രഖ്യാപിച്ചു. നമ്മളും നേപ്പാളും തമ്മിൽ ട്രേഡില്ലാത്ത ഒരു അവസ്ഥ കൊണ്ടുവന്നു. വല്ല കാര്യമുണ്ട്? ആ പെമ്പ്രന്ന് വരെ അമ്പലത്തിനകത്ത് കയറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് അതിനുള്ള തിരിച്ചടിയായിട്ടാണ് അവിടെ മുതൽ തുടങ്ങി നമ്മളുടെ ബന്ധം വഷളാകാൻ. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ഒരമ്പലത്തിൽ അവർ അത് കയറ്റിയില്ല, ഈ വെളുത്ത തൊലിയുള്ള ക്രിസ്ത്യാനി, അവർ മതം മാറിയാലും മാറിയില്ലെങ്കിൽ ഇതൊക്കെ വിഷവിത്താണ്, ഇതിനകത്ത് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ശരി, അത് ഓക്കെ എന്ന് പറഞ്ഞ് റോയലായിട്ട് അവിടെ കച്ചറ ഉണ്ടാക്കാതെ പോരണ്ടേ? അവിടെ കച്ചറയൊന്നും ഉണ്ടാക്കിയില്ല. ഇവിടെ വന്നിട്ട് ആശാൻ പാരവെച്ചു. അന്നു മുതൽ തുടങ്ങിയ പിണക്കമാണ്, ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെയാണ്. കഴിഞ്ഞ വർഷം ഇവർ പുറത്താക്കിയ രാജാവുണ്ടല്ലോ, എന്താ അത്, ജ്ഞാനേന്ദ്ര ഷാ, ബീരേൻ ഷായുടെ മകൻ ജ്ഞാനേന്ദ്ര ഷാ. ജ്ഞാനേന്ദ്ര ഷാ കഴിഞ്ഞ വർഷം പുള്ളി എവിടെയോ ഒളിച്ച് പോയിരുന്നതാണ്. കുടുംബാംഗങ്ങളെല്ലാം പുള്ളിയുടെ മകൻ വെടിവെച്ച് കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കേസായിരുന്നു. അങ്ങനെയാണ് അത് അവസാനിക്കുന്നത് അവരുടെ രാജഭരണം. അപ്പോൾ ഇദ്ദേഹം എവിടെയോ മറ്റേതോ നാട്ടിൽ പോയി ഒളിച്ച് താമസിച്ചിട്ട് കഴിഞ്ഞ വർഷം നേപ്പാളിൽ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഞാനിതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
അപ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ വൻ സ്വീകരണം, വലിയ ജനാവലി. ഇങ്ങർക്ക് സിന്ദാബാദ് വിളിക്കുന്നു, ഇങ്ങനെ കൈവീശുന്നു, ആകെ കൂടെ കച്ചറ. അതിനിടയ്ക്ക് യോഗി ആദിത്യനാഥിന് ജയ് വിളിച്ചുകൊണ്ട് കുറേ പേര്, യോഗി ആദിത്യനാഥിൻ്റെ പടവും ഫോട്ടോയൊക്കെ പൊക്കി പിടിച്ച് അങ്ങനെ. ചേട്ടാ ഇതെന്താ കാര്യം എന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ഗോരഖ്നാഥ് മഠമുണ്ടല്ലോ, യോഗി ആദിത്യനാഥ് അതിൻ്റെ അധിപനാണ്. ആ മഠം ആദ്യം സ്ഥാപിക്കപ്പെട്ടത് നേപ്പാളിലാണെന്നും അവിടെ നിന്നാണ് ഗോരഖ്പൂരിലേക്ക് മാറിയതെന്നും ഒരു ഐതിഹ്യമുണ്ടെന്നും അതുകൊണ്ട് യോഗി ആദിത്യനാഥാണ് നേപ്പാളിൽ വരേണ്ടതെന്നും ഒരു കൂട്ടം ആൾക്കാർ പറഞ്ഞു കളഞ്ഞു. അയ്യോ, ഇവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ യോഗി ആദിത്യനാഥിൻ്റെ നെഞ്ചത്ത് കയറി തനിക്കെന്താടോ നേപ്പാളിൽ കാര്യം എന്നൊക്കെ ചോദിച്ച് പുള്ളി പറഞ്ഞ് എനിക്കറിഞ്ഞുകൂടാ, ഞാൻ മനസ്സാ വാച ലക്ഷ്മണ, അറിഞ്ഞ കാര്യമില്ല. ഏതായാലും ആ വിവാദം അവിടെ കെട്ടടങ്ങി. അപ്പോൾ രാജാവ് അവിടെ എങ്ങാണ്ട് താമസിക്കുന്നുണ്ട്. രാജാവ് ഇതുവരെ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. തിരിച്ച് രാജഭരണം കൊണ്ടുവരണം, ഈ ജനാധിപത്യം നക്സലൈറ്റും ഒക്കെ മതിയായി. ഇതാണ് ഇപ്പോൾ ഇവരുടെ കുറേ പേരുടെ ആവശ്യം. കുറേ പേര് ചുമ്മാ ബഹളം വയ്ക്കുന്നു. ഇപ്പോൾ ബഹളം വെച്ച് വെച്ച് ആദ്യം സോഷ്യൽ മീഡിയ എന്തിനു നിരോധിച്ചു എന്നൊക്കെ പറഞ്ഞാണ് ബഹളം തുടങ്ങിയത്. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ആളുകൾ അഴിമതി വിരുദ്ധ സമരമാണെന്ന് പറഞ്ഞു തുടങ്ങി. തൊഴിലില്ലായ്മയാണ്, ഇവിടെ തൊഴിൽ കിട്ടുന്നില്ല, ഉള്ളവർക്ക് തന്നെ ശമ്പളമില്ല, നിറച്ച് അഴിമതിയാണ്, ഈ ഓലി സർക്കാർ ഉടൻ തന്നെ രാജിവെക്കുക, ഇതായിട്ട് മാറി. അപ്പോൾ ഇങ്ങനെയുള്ളപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾക്ക് സന്തോഷം തോന്നാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതുപോലൊരു കലാപരിപാടി ഡൽഹിയിൽ നടന്ന് നരേന്ദ്രമോദിയെ താഴെ ഇറക്കുന്ന ആ സീനും ആലോചിച്ച് നോക്കിയേ, ഈയോ രോമാഞ്ചം വരുന്നു അവർക്ക്. അതേസമയം ഈ സാധനം കയറി ക്ലിക്ക് ചെയ്തിരിക്കുന്നത് ചൈനയുടെയും മാവോയിസ്റ്റുകളുടെയും നെഞ്ചത്താണ് എന്ന് ഓർക്കുമ്പോൾ അവർക്ക് ഉള്ളിൽ വല്ലാത്ത ദുഃഖമുണ്ട്. ഇനിയിപ്പോൾ ഈ സമരം എവിടെ പോയി കലാശിക്കും എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഈ പറഞ്ഞ KP Sharma Oli രാജിവെച്ചിട്ട് വേറെ ആരെങ്കിലും ആക്കുകയോ എന്തെങ്കിലുമൊക്കെ അലമ്പൊക്കെ നടന്നു എന്ന് വരും. ചിലപ്പോൾ ചൈന ഇടപെട്ട് കഴിഞ്ഞാൽ അവർ പഴയ ടിയാനൻ സ്ക്വയർ ഓർമ്മയുണ്ടല്ലോ, ചെറുപ്പക്കാരാണെന്നൊന്നും അവർക്ക് നോട്ടമൊന്നുമില്ല, ചുമ്മാ ടാങ്ക് കയറ്റി കൊന്നു കളഞ്ഞു 10,000 പേരെ. അന്ന് നമ്മുടെ പി ഗോവിന്ദപിള്ളയ്ക്ക് ജോലിയൊക്കെ പോയ പുള്ളി പറഞ്ഞു അത് മോശമായി പോയി ടിയാനൻ സ്ക്വയറിൽ ചെറുപ്പക്കാരെ കൊന്നു കളഞ്ഞതെന്ന് പറഞ്ഞു. അല്ലേ പാർട്ടിക്കുള്ളിൽ വൻ ബഹളമായി. ആരാ ടിയാനൻ സ്ക്വയറിനെ പറ്റി സംസാരിക്കും? ഗോവിന്ദപിള്ളയെ ശാസിച്ചു പാർട്ടി. പുള്ളി ശാസനം ഏറ്റുവാങ്ങി. അങ്ങനെ കുനിഞ്ഞു നിന്ന് ഏറ്റുവാങ്ങണമല്ലോ. ഇതൊക്കെ ചെയ്ത് ഗോവിന്ദപിള്ളയെ കൊണ്ട് ഏത്തമിടിയിച്ചു. അതാണ് CPM. അപ്പോൾ ഈ ടിയാനൻ സ്ക്വയറിൽ അവർ ചൈന ചെയ്ത പോലെ നേപ്പാളിൽ ചെയ്തു കഴിഞ്ഞാൽ പിള്ളേർ പണി മേടിക്കും കേട്ടോ. ചൈനയ്ക്ക് അങ്ങനെ നോട്ടമൊന്നുമില്ല. കാരണം ചൈന ഇതിനെ വിലയിരുത്തുന്നത് അമേരിക്കയുടെ ഒരു വെല്ലുവിളിയായിട്ടാണ്.
നീ വലിയ SCO കളിച്ചതല്ലേ നരേന്ദ്രമോദിയൊക്കെ വിളിച്ചിട്ട്, നിൻ്റെ മടിയിലിരിക്കുന്നവൻ നിൻ്റെ ഘാതകനായിട്ട് ദാ ഇറങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ അമേരിക്കയ്ക്കും അമേരിക്കയുടെ പ്ലാറ്റ്ഫോമിനും അറിയാം, ഒന്ന് രജിസ്റ്റർ ചെയ്യുക, ഒരു ലിയാസൺ ഓഫീസറെ വയ്ക്കുക വലിയ കാര്യമാണ്. ഇലയ്ക്കും മുള്ളിലും കേടില്ലാതെ തീർന്നു പോയേനെ. അപ്പോൾ അവരുടെ ഒരു വാശിയാണ്. കാരണം നേപ്പാളിൽ നിന്ന് ഇത്രയ്ക്ക് ഇത്ര റവന്യൂ ഒക്കെ ഫേസ്ബുക്കിനും യൂട്യൂബിനും ഒക്കെ കിട്ടുന്നുള്ളൂ. അവർക്ക് റവന്യൂ നഷ്ടം ഉണ്ടാകുന്നുണ്ട്. ഞാൻ അന്വേഷിച്ചിടത്തോളം ഒരു $600 മില്യൺ എല്ലാം കൂടെ നേപ്പാൾ അഡ്വർടൈസ്മെൻറ്റ് വഴിയും മറ്റ് ഇ കോമേഴ്സ് വഴിക്കുമൊക്കെ സംഭരിക്കുന്ന പൈസ, പ്ലാറ്റ്ഫോംസ് നേപ്പാളികൾക്ക് യൂട്യൂബർമാർക്ക് കൊടുക്കുന്ന കാശ്, യൂട്യൂബിന് പരസ്യത്തിൽ നിന്നുള്ള വരുമാനം, ഫേസ്ബുക്കിന് പരസ്യത്തിൽ നിന്നുള്ള വരുമാനം, അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്, അത് ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ കിടന്ന് കറങ്ങുന്ന കാശ് 600 മില്യൺ ആണ്. അപ്പോൾ 600 മില്യൺ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തുകയൊന്നുമല്ലല്ലോ. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിള്ളേർ തെരുവിലിറങ്ങിയാൽ നമ്മൾ രക്ഷപ്പെട്ടു, ചൈനയ്ക്കിട്ടൊരടിയാകും. നേപ്പാളിന് ഈ മക്കളെ അടിച്ചാലും അമ്മയ്ക്ക് നോവുമല്ലോ. അമ്മയെ അടിക്കുന്നതിനേക്കാൾ കൂടുതൽ നോവും മക്കളെ അടിച്ചാൽ. ആ പ്രിൻസിപ്പിൾ വെച്ച് അമേരിക്ക ചൈനയ്ക്കിട്ടൊരു പണി കൊടുത്തതാണ് എന്നും സംശയിക്കുന്നവരുണ്ട്. ആ സംശയം അസ്ഥാനത്തുമല്ല. ഏതായാലും ഭാരതവും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉറ്റുനോക്കുകയല്ല കേട്ടോ, നമ്മളിടയ്ക്കിടയ്ക്ക് അവിടെ ഇടപെടാറൊക്കെയുണ്ട്. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാമല്ലോ, നമ്മളിടയ്ക്കിടയ്ക്ക് ഇടപെടാറൊക്കെയുണ്ട്. കാര്യം ഈ നമ്മുടെ അതിർത്തിയിലുള്ള രാജ്യമല്ലേ, അവിടെ കിടന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി നമുക്ക് തലവേദനയല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കൈക്രിയകളൊക്കെ നേപ്പാളിലൊക്കെ നടത്താറുണ്ട്. മര്യാദയ്ക്ക് ആൾക്കാരെ നിർത്താനായിട്ടല്ല, അത് അവരുടെ ഭരണം പിടിക്കാനോ അവരുടെ പോളിസി തീരുമാനിക്കാനോ നമുക്ക് ഉദ്ദേശമില്ല. നമ്മളെ ഉപദ്രവിക്കും എന്നുള്ള സ്ഥിതി വന്നു കഴിഞ്ഞാൽ നമ്മൾ നരേന്ദ്രമോദി ഒരു തവണ ബ്ലോക്ക് ചെയ്തതാണ് പോടാപ്പില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ് നേപ്പാൾ. വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ, വിവരങ്ങൾ അവിടെ നിന്ന് വരും. നമുക്ക് കാത്തിരിക്കാം. Thank you.